ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ്, നമസ്കാരം. നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിലെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ വളരെ ഗുണം ചെയ്യുന്ന, വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപാട് പേർക്ക് ഒരു വാഹനം റോഡിലേക്ക് എടുക്കാനായിട്ടുള്ള ഭയമുണ്ട്. അതായത് വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ചുള്ള ധാരണയുണ്ട്. ഈ ഭയം കൊണ്ട് തന്നെ വാഹനം റോഡിലേക്ക് എടുക്കാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ ഡ്രൈവിങ്ങിൽ ഈ ഭയം നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സിമ്പിളായിട്ട് കഴിയും. അതിന് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടും വണ്ടി ഓടിക്കുന്ന സമയത്ത് മനസ്സിലാക്കി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പരിഹരിക്കാൻ കഴിയും. ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്ന ട്രിക്ക് എന്ന് പറയുന്നത്, വാഹനം വർഷങ്ങളായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർമാർ ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ട്രിക്കുകൾ, അതായത് റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേടിയെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്നത്. അത് ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളെ ഇവിടെ റോഡിൽ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക. ഒപ്പം തന്നെ നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനൽ ഇപ്പോൾ ഏകദേശം ആയിരത്തിൽ അധികം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളും കൂടെ നിങ്ങൾ കയറി കാണുക. എല്ലാ വീഡിയോകളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തേക്കുന്ന വീഡിയോകളാണ്. ഡ്രൈവിംഗ് പഠിക്കുന്നത് നിങ്ങൾക്ക് ഗുണമാകും. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളിതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് റോഡിൽ വണ്ടി ഓടിക്കാനായിട്ടുള്ള ഭയമുണ്ടോ? ഭയമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിൽ നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഭയം തോന്നുന്ന ഈ ഒരു പ്രവൃത്തി, അതായത് വണ്ടി ഓടിക്കുക എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമം തുടങ്ങുക. ശ്രമം തുടങ്ങുമ്പോൾ പല പതുക്കെ പതുക്കെ നിങ്ങളുടെ വണ്ടി ഓടിക്കാനായിട്ടുള്ള പേടി മാറി തുടങ്ങിക്കോളും. അത് ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ്, സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തി, ലൈസൻസ് ഉള്ള ഒരാളെ കൂട്ടത്തിലിരുത്തി വണ്ടി ഓടിക്കുക. ഒരു കാരണവശാലും ലൈസൻസ് ഇല്ലാതെയോ ലേണേഴ്സ് എഴുതാതെയോ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് പ്രധാനമായിട്ട് വാഹനം ഓടിക്കാനായിട്ടുള്ള പേടി നിങ്ങൾക്ക് എങ്ങനെ മാറ്റാം, അത് നമുക്കൊന്ന് നോക്കാം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കൊരു വാഹനം നന്നായിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾ, ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ്റെ കൺട്രോളിങ്, ഗിയർ ഷിഫ്റ്റിംഗ്, ഈ കാര്യങ്ങൾ ഒരേ രീതിയിൽ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. അപ്പോൾ വണ്ടി എടുക്കുന്നത് മുതൽ നിങ്ങൾക്ക് ഒരുപാട് പേടികൾ അല്ലെങ്കിൽ ഒരുപാട് ഭയം വരാൻ സാധ്യതയുണ്ട്. അത് ഏതൊക്കെയാണ്, അത് എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. ആദ്യത്തെ ഒരു ഭയം എന്ന് പറയുന്നത്, വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി എങ്ങോട്ടേലും ഉരുണ്ടു പോകുമോ, ഇതാണ് ഒരുപാട് പേരുടെ പേടി. അപ്പോൾ അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ ആദ്യം നിങ്ങളുടെ കാലെടുത്ത് വെക്കേണ്ടത് ബ്രേക്ക് പെഡലിലായിരിക്കണം. എന്നിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടുക. അപ്പോൾ നമ്മുടെ വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകും എന്നുള്ള പേടി നമുക്ക് ഒഴിവാക്കാൻ കഴിയും. എന്നിട്ട് വണ്ടിയുടെ കീ നമ്മൾ ജസ്റ്റ് ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അടുത്ത ഒരുപാട് ബിഗിനേഴ്സിന് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ്, ഗിയർ ഇടുമ്പോൾ തെറ്റിപ്പോകുന്നു. അതായത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണം. ഇപ്പോൾ വണ്ടിയുടെ ഗിയർ ന്യൂട്രലാണ് കിടക്കുന്നത്. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് തേർഡ് ഗിയറിലേക്ക് വീഴും. ഫസ്റ്റിനോടടുത്താണ് തേർഡ് കിടക്കുന്നത്. ഒരുപാട് പേർക്കുള്ള ഒരു പേടിയാണ്. അപ്പോൾ അത് മാറാനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ വണ്ടിയുടെ ഗിയർ ലിവർ ന്യൂട്രലാക്കിയിട്ട് കൈ ഇങ്ങനെ ചെരിച്ച് പിടിക്കുക. ദേ ഇങ്ങനെ ഇങ്ങനെ ചെരിച്ച് പിടിച്ച് പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ലിവറിനെ ഇങ്ങനെ തള്ളുക. തള്ളുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർന്നിട്ടുണ്ട്. എന്നിട്ട് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ തെറ്റാതിടാൻ കഴിയും. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് ചിലപ്പോൾ വീഴുന്ന ഗിയർ തേർഡായിരിക്കും. കാരണം ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേരാത്തത് കൊണ്ടാണ് ആ ഒരു പ്രോബ്ലം വരുന്നത്. അതുകൊണ്ട് ഒന്നെങ്കിൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് മേളിലേക്ക് ഇടുക, അല്ലെങ്കിൽ കൈ ഇങ്ങനെ പിടിച്ചാലും പരമാവധി ലെഫ്റ്റ് സൈഡിൽ ചേർക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് ഗിയർ ഉണ്ട്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഇനി നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അപകടം വരാൻ സാധ്യതയുള്ള ഒരു കാര്യം വരുമ്പോഴാണല്ലോ പേടി വരുന്നത്. അതായത് ഇവിടുന്ന് വാഹനം എടുക്കുന്ന സമയത്ത്, അതായത് നിർത്തിയ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഒരുപാട് ആക്സിലറേഷൻ കൊടുത്ത വണ്ടി എടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഒറ്റ സ്റ്റെപ്പിന് എടുത്ത് പോകാതിരിക്കാനായിട്ട് നോക്കുക. അതായത് ഇപ്പം ഇവിടെ വാഹനം എടുക്കുന്ന സമയത്ത്, അതായത് ഇവിടെ ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി സൂക്ഷിച്ച് എനിക്ക് എടുക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒന്ന് പതുക്കെ അയച്ച് വണ്ടിയെ ഞാനൊന്ന് മൂവ് ആക്കി. മൂവ് ആക്കുന്ന സമയത്ത് എൻ്റെ റൈറ്റ് മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാനിവിടെ മൂവ് ആക്കുന്നത്. മൂവ് ആക്കിയിട്ട് ഒന്നും കൂടെ വണ്ടി ഒന്ന് ചവിട്ടി നിർത്തും. ഓക്കെ, എന്തുകൊണ്ട്? നമ്മുടെ വണ്ടി സേഫായോ? അതായത് ഒറ്റയടിക്ക് ആക്സിലറേഷൻ കൊടുത്ത് പോകാൻ പാടില്ല, ഒന്ന് നിർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്തെടുക്കുകയാണ്. റൈറ്റ് മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി ഞാനിത് ഇവിടെ വണ്ടി എടുത്തു. കണ്ടോ? അപ്പം നമ്മൾ ആ നിർത്തിയെടുത്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് കൂടുതൽ ആക്സിലറേഷൻ കൂടിയിട്ട് വാഹനം ഒരു സൈഡിലേക്ക് പോകത്തില്ല. അപ്പോൾ ആദ്യം തന്നെ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നിർത്തി ആദ്യം എടുക്കുക. ഓക്കെ, ഒന്ന് രണ്ട് സ്റ്റെപ്പ് കൊണ്ട് വണ്ടി എടുക്കുക. അപ്പം നമുക്ക് വാഹനത്തെ ഇതുപോലെ സേഫായിട്ട് എടുക്കാൻ കഴിയും. ഓക്കെ, ഇനി എടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കണം. ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളും ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും ഗിയർ ഷിഫ്റ്റിങ്ങും ശരിയാകണം. അപ്പം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കണമെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ഗിയർ ഷിഫ്റ്റിങ്ങും ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ പരമാവധി സ്പീഡ് കുറച്ച് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ഫസ്റ്റ് ഗിയറിൽ വണ്ടി പോവാണ്, പരമാവധി സ്പീഡ് കുറച്ച് ഓടിക്കുന്നു. ഒരു റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തുന്നു. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു ബിഗിനർ ഓടിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഓടിക്കുന്നത്. ഫസ്റ്റ് ഗിയറിലാണ് വരുന്നത്. ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, ഞാൻ ഗിയർ ചേഞ്ച് ചെയ്യുന്നില്ല. ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇതേ വാഹനം ഇങ്ങനെ പോകുന്നു, കണ്ടോ? അപ്പം വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനായിട്ട് കൈ ഈ ഒരു ഭാഗത്ത് പിടിക്കുക, ബലം കൊടുക്കാതിരിക്കുക സ്റ്റിയറിങ്ങിൽ, ജസ്റ്റ് ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, കണ്ടോ? ഇങ്ങനെ ഫ്രീ ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തുക. സ്പീഡ് നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുന്നു. നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുക, രണ്ട് കൈ ഇങ്ങനെ ചെരിച്ച് പിടിച്ച് ഗിയർ എടുക്കുക. നിങ്ങൾ നോക്കിയാൽ ഞാൻ ക്ലച്ച് ഓട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ന്യൂട്രൽ പോയിന്റിലേക്ക് വരുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പം നമുക്ക് സെക്കൻഡ് ഇടുന്ന സമയത്ത് തെറ്റുമോ എന്നുള്ള ആ ഒരു ഭയം മാറും. നമുക്ക് പ്രോപ്പറായിട്ട് സെക്കൻഡ് ഗിയർ ഇടാനും കഴിയും. കണ്ടോ? ഇപ്പോൾ രണ്ടാമത്തെ ഗിയർ ഇട്ടു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു ജംഗ്ഷനൊക്കെ എത്തുന്ന സമയത്ത് ഒരുപാട് പേർക്ക് പേടി വരും. അപ്പോൾ ഒരു ജംഗ്ഷൻ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നേരത്തെ ക്ലച്ച് ഓട്ടുക, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. നിങ്ങൾ നോക്കിയാൽ ഞാൻ ക്ലച്ച് ഓട്ടി ഇങ്ങനെ കൈ പിടിച്ച് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, രണ്ട് കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഞാൻ ഈ ജംഗ്ഷനിലെത്തി. എത്തുന്ന സമയത്ത് ഇവിടെ ഇടത്തെ കാല് ക്ലച്ചയിലൊന്ന് വെച്ചേക്കുക. കാരണം ചിലപ്പോൾ നമുക്കിവിടെ വണ്ടി നിർത്തേണ്ട ഒരു സാഹചര്യം വന്നാലോ, അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ എൻ്റെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചയിലേക്ക് വെച്ചു. എന്നിട്ട് നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഞാൻ ഇങ്ങനെ ഒരു ബിഗിനർ ഓടിക്കുന്ന പോലെ ഓടിക്കുന്നു. സ്പീഡ് കുറച്ച് ഓടിക്കുന്നു, സ്പീഡ് കുറച്ച് ഓടിക്കുന്നു. നിങ്ങൾ നോക്കുക, ഒരു കൈ കൊണ്ട് ഞാനിവിടെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. സ്പീഡ് കുറച്ചാണ് വരുന്നത്. സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്യുന്നു, രണ്ട് കൈ എടുത്ത് സ്റ്റിയറിങ്ങിലേക്ക് വെക്കുന്നു. എന്നിട്ട് എൻ്റെ വണ്ടി ഇടത്താണെന്ന് ഞാൻ നോക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, കറക്റ്റ് എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. കണ്ടോ? ഈ സൈഡിൽ കിടക്കുന്ന വണ്ടികളെ ഒന്നും തട്ടുന്നില്ല. അതിനെന്ത് ചെയ്യുന്നു? ഞാൻ സ്റ്റിയറിംഗ് വീൽ വെച്ച് ഈ ഒരു രീതിയിൽ ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നു. നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ ഈ ഫ്രണ്ടിൽ പോകുന്ന വാഹനത്തെ നമ്മുടെ വണ്ടി തട്ടാതെ ഒരു നിശ്ചിത സ്പേസ് ഇട്ട് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞ് ഇടത്ത് നമുക്ക് ക്ലിയർ ആകും. ഇനി നമുക്ക് തേർഡ് ഗിയർ ഇടണം. തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പരമാവധി ഒരു സ്ട്രൈറ്റ് റോഡ് വരുമ്പോൾ തേർഡ് ഗിയർ എടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ രണ്ട് കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്തു, എൻ്റെ വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുന്നു, ചെറിയൊരു സ്പീഡ് കൊടുക്കുന്നു, സ്പീഡ് കൂട്ടുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു? തേർഡ് ഇടാൻ തീരുമാനിക്കുന്ന സമയത്ത് എൻ്റെ കൈ ഇങ്ങനെ പിടിക്കുന്നു. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ പിടിച്ച് ഗിയർ ഇട്ടാൽ നമുക്ക് തെറ്റത്തില്ല. മൂന്നാമത്തെ ഗിയർ ഈസി ആയിട്ട് ഇടാൻ കഴിയും. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഞാൻ എൻ്റെ വണ്ടി ഇതേ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഞാൻ ഉറപ്പ് വരുത്തുന്നു. നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തുന്നു, റോഡ് സ്ട്രൈറ്റ് ആകുന്നു, കൈ ഇങ്ങനെ പിടിക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ ഇതേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കാരണം നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന, സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും തെറ്റത്തില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ന്യൂട്രൽ പോയിന്റ് കണ്ടോ, എന്നിട്ട് ലിവർ സെൻറ്ററിൽ വരും. മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് തേർഡ് ഗിയർ വീഴും. അപ്പോൾ തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് സിമ്പിളായിട്ട് നമ്മളിത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത്തെ ഗിയർ ഇട്ട് പോകാനായിട്ട് കഴിയും. ഇനി ഇങ്ങനെ മൂന്നാമത്തെ ഗിയറിൽ വരുന്ന സമയത്ത് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സ്ട്രെയിറ്റ് റോഡ് മാത്രം നിങ്ങൾ മൂന്നാമത്തെ ഗിയർ ഇടുക. ഇതുപോലെ വളവും തിരിവും വരുമ്പോൾ എന്ത് ചെയ്യണം? രണ്ടാമത്തെ ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക, അതായത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു വളവ് വരുന്നു, ഇവിടെ ഒരു കൈ കൊണ്ട് ഞാൻ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുകയാണ്. എന്നിട്ട് എൻ്റെ കൈ ഇങ്ങനെ ചെരിച്ച് പിടിക്കുന്നു, ന്യൂട്രൽ പോയിന്റ് വരുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ലിവർ ചേർക്കുന്നു, താഴോട്ട് ഇടുന്നു. കണ്ടോ, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ ഒരു വളവ് വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? എനിക്ക് സെക്കൻഡ് ഗിയറിലേക്ക് വരാൻ സാധിച്ചു. എൻ്റെ വണ്ടി ഓഫ് ആകുമോ എന്നുള്ള പേടി നമുക്ക് മാറ്റാൻ കഴിയും. മനസ്സിലായോ? അപ്പോൾ ഒരു സ്ട്രെയിറ്റ് റോഡിൽ നിന്ന് എപ്പോൾ ഒരു വളവ് കണ്ടാലും എന്ത് ചെയ്യണം? നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ഇനി നമ്മൾ അടുത്ത തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം? വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആകാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. നിങ്ങൾ നോക്കുക, വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആകാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. വണ്ടി ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തുന്നു. സ്ട്രെയിറ്റ് റോഡ് വന്നപ്പോൾ എന്ത് ചെയ്യുന്നു? ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടുന്നു. കണ്ടോ? ഇനി നാലാമത്തെ ഗിയർ ഇടാനായിട്ട് നിങ്ങൾ പഠിക്കണം. അതെവിടെ ഇടണം? നല്ല നിരപ്പ് റോഡ് വരുമ്പോൾ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നല്ലൊരു നിരപ്പ് റോഡ് വന്നു, ഇവിടെ കൈ ബാലൻസ് ചെയ്യുന്നു, ഒത്തിരി സ്പീഡൊന്നും ആക്കുന്നില്ല, ജസ്റ്റ് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡേ ഉള്ളൂ. ഇതേ ക്ലച്ച് പിടിക്കുന്നു, കൈ ഇങ്ങനെ പിടിക്കുക, ഇതേ നേരെ താഴോട്ട് ഇടുക. കണ്ടോ? ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഗിയർ ഇട്ട സമയത്ത് നമുക്ക് തെറ്റിയില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പതുക്കെ പോവാണ്. അപ്പം ഈ നാലാമത്തെ ഗിയർ പോകുമ്പോൾ ഒരുപാട് സ്പീഡിൽ പോകാതെ പതിയെ ഇങ്ങനെ പോകാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് എവിടെയായാലും ഒരു കയറ്റം നിങ്ങൾ കണ്ടോ, കണ്ടാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം? ക്ലച്ച് പിടിച്ച് നേരത്തെ തേർഡ് ഇടുക. ക്ലച്ച് നയിച്ചിട്ട് കയറ്റം തേർഡ് ഗിയർ കയറാൻ നോക്കണം, അല്ലാതെ ഫോർത്തിൽ പോകരുത്. ഇനി വീണ്ടും ഒരു ജംഗ്ഷനിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? വീണ്ടും ഗിയർ ഒന്ന് ഡൗൺ ചെയ്തിട്ട് എന്ത് ചെയ്യണം? നേരത്തെ സെക്കൻഡിലേക്ക് ഇടുക. എന്നിട്ട് വീണ്ടും ജംഗ്ഷനോട് അടുത്ത് വരുന്നതിനനുസരിച്ച് വീണ്ടും നേരത്തെ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആയി നമുക്ക് വാഹനത്തെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ കഴിയും. കണ്ടോ? ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, എൻ്റെ വണ്ടി ഇവിടെ സ്ലോ, ഈ ഒരു ഭാഗം സ്ലോ നോക്കാൻ പറ്റുന്നുണ്ട്, വണ്ടി സ്ലോ ആയി, സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത്, അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നിങ്ങൾ ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ ഗിയർ ഇടാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റുമോ എന്നുള്ള പേടി മാറും. അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിനെ ഞാൻ പറഞ്ഞ രീതിക്ക് ഈ രീതിയിലാണ് നിങ്ങൾ കൈ പിടിച്ചത് ബാലൻസ് ചെയ്യുന്നതെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. ലെഫ്റ്റ് സൈഡ് നമ്മൾ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യുന്നത് കൊണ്ട് സ്റ്റിയറിംഗ് കൺട്രോൾ, ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്, ഗിയർ ഷിഫ്റ്റിംഗ് ഇവ മൂന്നും നമുക്ക് കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങളിൽ ഒരുപാട് പേർക്കുള്ളൊരു പേടിയാണ്, ഓപ്പോസിറ്റ് ഒരു വാഹനം വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിലേക്ക് ആ വണ്ടി വന്ന് ഇടിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ആ വണ്ടിയെ പോയി ഇടിക്കുമോ എന്നുള്ളൊരു പേടി വരും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഓപ്പോസിറ്റ് ഒരു വാഹനം വരുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് കുറച്ചും കൂടെ ഇടത്തെ സൈഡിലേക്ക് നിങ്ങളുടെ വാഹനം വെട്ടിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്ന് വരുന്നു, അടുത്ത് വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം? പതിയെ സ്റ്റിയറിംഗ് ഇടത്തേക്ക് നമ്മളൊന്നാക്കി കൊടുക്കണം. ആ ഒരു സമയത്ത് ഈ ഒരു ബോക്സായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അതായത് എൻ്റെ സ്റ്റിയറിംഗ് വീൽ വെച്ചിട്ട് നിങ്ങളിങ്ങനെ നോക്കുക. ഈ ബോക്സിന് വെളിയിലാണ് ഓപ്പോസിറ്റ് വണ്ടികൾ വരേണ്ടത്. നിങ്ങൾ നോക്കി, ഈ ഒരു ബോക്സിന് വെളിയിലാണ് ഇപ്പോൾ ഈ വണ്ടി വരുന്നത്. ഈ ബോക്സിൻ്റെ വെളിയിലാണെങ്കിൽ നമ്മൾ സേഫ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഈ ബോക്സിൻ്റെ ഉള്ളിലാണ്, ഇവിടെയാണ് നമ്മൾ ഓപ്പോസിറ്റ് വരുന്നൊരു വണ്ടി കാണുന്നതെങ്കിൽ ആ വണ്ടി നമ്മളെ ഇടിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയേ, ആ വരുന്ന വാഹനം എൻ്റെ ഈ കൈയുടെ വെളിയിലാണ് കാണുന്നത്. നിങ്ങൾ നോക്കിയേ, അപ്പം നമ്മളുടെ വാഹനം സേഫാണ്. ഉള്ളിലേക്ക് വരുന്നു എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? അതനുസരിച്ച് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയും കൊടുക്കണം. പിന്നെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവർ എപ്പോഴും നന്നായിട്ട് ഓടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ നേരെ വന്ന് നമ്മളെ ഇടിക്കത്തില്ല. നമ്മളുടെ വണ്ടി പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടേ ആ നമ്മുടെ വാഹനം അവിടെ പോയി ഇടിക്കുകയുള്ളൂ. അപ്പോൾ അതിന് ചെയ്യാനുള്ള ഒരു മാർഗ്ഗം എന്താണ്? നമ്മൾ ഇതുപോലെ വാഹനം എടുക്കുന്ന സമയത്ത് പരമാവധി ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യുക. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ ആൾക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരെ നമ്മളുടെ വണ്ടി തട്ടാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം? നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മളുടെ ലെഫ്റ്റ് മിറർ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ലെഫ്റ്റ് മിറർ വെളിയിലേക്ക് തള്ളിയാണ് നിൽക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് മിററിൽ ആ ഒരു ഭാഗം ആൾക്കാരുടെ കയ്യിലോ ദേഹത്തോ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ വാഹനത്തിൻ്റെ വീതിയുടെ ഭാഗമായിട്ട് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഈ ബോക്സിൻ്റെ വെളിയിലാണ്, കണ്ടോ? അപ്പോൾ ഞാൻ സേഫാണ്. ഇപ്പം നിങ്ങൾ നോക്കി, ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഞാൻ പ്രോപ്പറായിട്ട് നോക്കുന്നു. ദേ ഇവിടെ ഇപ്പോൾ ആൾക്കാർ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പ്രോപ്പറായിട്ട് നോക്കി വരുന്നു. ദേ ഈ ബോക്സിന് വെളിയിലാണ് ഈ ഓപ്പോസിറ്റ് വരുന്ന വാഹനം ഉള്ളത്, കണ്ടോ? അപ്പോൾ അതനുസരിച്ച് എൻ്റെ സ്റ്റിയറിങ്ങിനെ ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റാനായിട്ട് ശ്രമിക്കണം. ഇത്രയും നിങ്ങൾ ഒരു പരിധി വരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടി കൃത്യമായിട്ട് റോഡിലേക്ക് എടുക്കാനായിട്ടുള്ള ഭയം മാറിക്കിട്ടും. ഒപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ച് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം ഡ്രൈവിങ്ങിൽ. കാരണം ഡ്രൈവിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹാഫ് ക്ലച്ചിൻ്റെ കൺട്രോളിങ് എന്ന് പറയുന്നത്. ഹാഫ് ക്ലച്ചിൻ്റെ കൺട്രോളിങ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട നിങ്ങളുടെ ഡ്രൈവിംഗ് പേടി നിങ്ങൾക്ക് മാറിക്കിട്ടും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിനെ ബാലൻസ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ടും കൂടെ നിങ്ങൾ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം നിങ്ങൾക്ക് ഹാഫ് ക്ലച്ചിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ലെങ്കിൽ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാനിത് ഇപ്പം മേളിൽ കൊടുക്കാം. ഒപ്പം തന്നെ എൻ്റെ വീഡിയോയുടെ എൻഡിലും എൻ്റെ കമ്മ്യൂണിറ്റിയിലും ഞാനത് ഷെയർ ചെയ്തേക്കാം. നിങ്ങൾ കയറി ഒന്ന് കാണുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.